എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ നമ്മൾ കാത്തിരുന്ന ലോക്സഭാ എലക്ഷൻ ഫലം വന്നപ്പോൾ നമ്മെ ആര് ഭരിക്കും എന്ന് ഉറപ്പില്ലാത്ത ഒരു സ്ഥിതിയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ആരാകും സർക്കാർ രൂപീകരിക്കുക എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു ഉറപ്പ് പറയാൻ കഴിയാത്ത സ്ഥിതിയാണ്. കേവല ഭൂരിപക്ഷത്തിന്റെ മുകളിലേക്ക് NDA സീറ്റുണ്ട് എങ്കിലും കഴിഞ്ഞ രണ്ട് തവണകളായിട്ട് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള സീറ്റ് നേടിയിരുന്ന ബി ജെ പി തകർന്നടിഞ്ഞ സ്ഥിതിക്കാണ് ഈ ഒരു പ്രതിസന്ധി ഉണ്ടായിട്ടുള്ളത്. ചന്ദ്രബാബു നായിഡുവിനെയും Nitish Kumar ഇനെയും അടർത്തിയെടുത്ത് സർക്കാർ രൂപീകരിക്കാനുള്ള INDIA മുന്നണി നേതാക്കളുടെ ശ്രമം ഇതിനകം ആരംഭിച്ചു കഴിഞ്ഞു. അതുപോലെ NDA യിൽ ഒപ്പമുള്ളവരെ കൂടെ നിർത്താനും പുറത്തു നിന്നുള്ളവരെ കൂടെ കൂട്ടാനും ബി ജെ പി നേതൃത്വവും നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. എല്ലാ NDA നേതാക്കളോടും ഡൽഹിയിലെത്താൻ അമിത്ഷായും മോഡിയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. INDIA മുന്നണി നാളെ യോഗം ചേരും. അതിനു മുമ്പായി Nitish Kumar ഇനെയും ചന്ദ്രബാബു നായിഡുവിനെയും സ്റ്റാലിനും ശരത് പവാറും ഫോണിൽ വിളിച്ച് സംസാരിക്കുകയുണ്ടായിട്ടുണ്ട്. ഉപപ്രധാനമന്ത്രി പദവും അതുപോലെ തന്നെ ആന്ധ്രക്ക് പ്രത്യേക പദവിയും നൽകാമെന്ന വാഗ്ദാനവും നൽകിയിട്ടുണ്ട്. ആരാകും പ്രധാനമന്ത്രി എന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല. മോഡി പ്രധാനമന്ത്രി ആയി തുടരാൻ സാധ്യത വളരെ കുറവാണ്. കാരണം ഒറ്റയ്ക്ക് ബി ജെ പിക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്ന സമയത്തെ പോലെയല്ല അഞ്ചു കൊല്ലം ഭരണം വീഴാതെ കൊണ്ടുപോവുക എന്നുള്ളതിന് ഒരു പ്രത്യേക കഴിവ് വേണം. ഒറ്റയ്ക്ക് ബി ജെ പി ഭരിക്കാനുള്ള സീറ്റുണ്ടായപ്പോൾ വേണമെങ്കിൽ ഞങ്ങളോടൊപ്പം കൂടിക്കോളൂ എന്ന് പറഞ്ഞ ബി ജെ പിയുടെ വലിയേട്ടൻ മനോഭാവം ഇനി പറ്റില്ല. ഘടകകക്ഷികളെ സമന്വയത്തിൽ നിർത്തി ഒപ്പം കൂട്ടി കൊണ്ടുപോകണം എന്നുള്ളത് വലിയ ഒരു ഘടകമാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അതിന് പരിചയക്കുറവുള്ള മോഡി പ്രധാനമന്ത്രിയാവാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. തെരഞ്ഞെടുപ്പ് ഫലം വന്നാൽ റോഡ് ഷോയായി മോഡി എത്തും എന്ന് പറഞ്ഞിടത്തു നിന്ന് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയത് യു പിയിലുണ്ടായിട്ടുള്ള കനത്ത പരാജയമാണ്. രാമക്ഷേത്രം നിലനിൽക്കുന്ന മണ്ഡലത്തിൽ പോലും ബി ജെ പി തകർന്നടിഞ്ഞത് ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടായിട്ടുള്ളത്. മോഡിക്ക് അഞ്ച് ലക്ഷത്തോളം ഭൂരിപക്ഷം ഉണ്ടായിരുന്നത് ഒന്നര ലക്ഷത്തിലേക്ക് ചുരുങ്ങി. അതേസമയം യു പിയിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷം നേടുന്ന സ്ഥാനാർത്ഥിയായി Rahul Gandhi മാറി. റായ്ബറേലിയിൽ മൂന്നര ലക്ഷത്തിന് മുകളിലാണ് Rahul Gandhi യുടെ ഭൂരിപക്ഷം. മോഡിയല്ലെങ്കിൽ NDA യിൽ ആര് പ്രധാനമന്ത്രിയാകും എന്നുള്ള ചോദ്യവും ഇതിനകം ഉയർന്നിട്ടുണ്ട്. വളരെ നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് നടന്നത്. ഭരണവിരുദ്ധ വികാരം മാത്രമല്ല എന്നും കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് വേട്ടയാടുന്നതിനുള്ള ഫലമാണ് ഇത് എന്നും Rahul Gandhi പ്രതികരിച്ചു. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ വീണ്ടെടുപ്പാണ് നടന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. INDIA സഖ്യം ഭരണത്തിലെത്തുകയാണ് എങ്കിൽ ഉപപ്രധാനമന്ത്രി സ്ഥാനം മമതയും ആവശ്യപ്പെട്ടേക്കും എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ആരാകും പ്രധാനമന്ത്രി സ്ഥാനത്തിലേക്ക് എത്തുക എന്നുള്ള കാര്യം ഇപ്പോഴും ഉറപ്പില്ല. ഏറ്റവും വലിയ ഒറ്റകക്ഷിയായിട്ടുള്ള ബി ജെ പി തന്നെയായിരിക്കും സർക്കാർ ഉണ്ടാക്കാൻ ആദ്യം സമീപിക്കുക.
ഈ INDIA സഖ്യത്തിനും ഇരുന്നൂറ്റി മുപ്പതിലേറെ സീറ്റ് ഉണ്ടായതുകൊണ്ട് തന്നെ സർക്കാർ ഉണ്ടാക്കാനുള്ള അവകാശവാദം ഉന്നയിക്കാനാകും. INDIA സഖ്യത്തോടൊപ്പം തിളങ്ങിയത് കോൺഗ്രസ് ആണ്. കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന അൻപത്തിരണ്ട് സീറ്റുകളിൽ നിന്നും നൂറ് സീറ്റുകളിലേക്ക് കോൺഗ്രസ് ഉയർന്നു. കോൺഗ്രസിന്റെ ഒരു തിരിച്ചുവരവാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ കണ്ടിട്ടുള്ളത്. ആരാകും പ്രധാനമന്ത്രി എന്നറിയാൻ ഇനിയും മണിക്കൂറുകൾ നമ്മൾ കാത്തിരിക്കണം. വലിയ കുതിരക്കച്ചവടത്തിനും കൊടുക്കൽ വാങ്ങലുകൾക്കും ഡൽഹി വരും മണിക്കൂറുകളിൽ വേദിയാകും. ഇനി ഒരു സർക്കാർ തൂങ്ങി അധികാരത്തിൽ വന്നാൽ പോലും അത് അഞ്ചു വർഷം പൂർത്തിയാക്കും എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പും ഇല്ലാതെയായിരിക്കും പോവുക. NDA യുടെ ഭാഗത്തുനിന്നായാലും INDIA മുന്നണിയുടെ ഭാഗത്തുനിന്നായാലും ഒരു സർക്കാർ ഇനി അധികാരത്തിൽ വന്നാൽ അത് തുടർന്നങ്ങോട്ട് എത്ര കാലം ഉണ്ടാകും എന്നുള്ളതും ഒരു ചോദ്യചിഹ്നമാണ്. രാഷ്ട്രീയത്തിനപ്പുറം മതം പറഞ്ഞും വർഗീയത പറഞ്ഞും വോട്ട് പിടിച്ച ബി ജെ പിക്ക് ഏറ്റവും വലിയ ഒരു തിരിച്ചടി തന്നെയാണ് ഇതിലൂടെ നേരിട്ടിട്ടുള്ളത്. അതേസമയം കേരളത്തിൽ ബി ജെ പിക്ക് വലിയ നേട്ടമാണ് ഉണ്ടായിട്ടുള്ളത്. ആദ്യമായി ബി ജെ പിക്ക് താമര ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥി വിജയിച്ചു. അതേസമയം സി പി എം കേരളത്തിൽ തകർന്നടിഞ്ഞു. ഭരണവിരുദ്ധ വികാരം തന്നെയാണ് കേരളത്തിൽ സി പി എമ്മിനെ പുറകോട്ടടിച്ചത്. നികുതി ഭാരം ജനങ്ങളുടെ തലയിൽ ഏറ്റിവെച്ചും വിലക്കയറ്റത്തിൽ കാര്യമായ ഇടപെടലുകൾ നടത്താതെയും സപ്ലൈകോ അടക്കമുള്ളവ അടച്ചുപൂട്ടാനാക്കിയ സർക്കാരിനുമുള്ള തിരിച്ചടി തന്നെയാണിത്. ക്ഷേമ പെൻഷൻ ഇത്രയും മാസത്തേത് മുടങ്ങിയതും സർക്കാരിന് തിരിച്ചടിയായിട്ടുണ്ട്. എന്തായാലും ഇനിയും നമ്മുടെ സംസ്ഥാനത്ത് ഉപതെരഞ്ഞെടുപ്പുകൾ വരാനുണ്ട്. പാലക്കാട് ഷാഫി പറമ്പിലിന് പകരമായിട്ടൊരു ഇലക്ഷൻ നടക്കാനുണ്ട്. ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ ആലത്തൂരിൽ നിന്നും ജയിച്ചപ്പോൾ ചേലക്കരയിൽ ഒരു തെരഞ്ഞെടുപ്പ് അനിവാര്യമായി. Rahul Gandhi റായ്ബറേലിയിൽ നിന്നും വയനാട്ടിൽ നിന്നും ജയിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു സീറ്റ് രാജിവെക്കേണ്ടി വരും. വയനാടാണ് രാജിവെക്കുന്നതെങ്കിൽ വയനാട്ടിലും ഒരു തെരഞ്ഞെടുപ്പുണ്ടാകും. അങ്ങനെ മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകൾ സംസ്ഥാനത്ത് ആറുമാസത്തിനുള്ളിലുണ്ടാകും. സംസ്ഥാനത്ത് കേരള കോൺഗ്രസിന്റെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യുന്ന രൂപത്തിലാണ് തോമസ് ചാഴിക്കാടന്റെ തോൽവി ഉണ്ടായത്. എൽ ഡി എഫിൽ രണ്ട് രാജ്യസഭാ സീറ്റിൽ ഒഴിവുള്ളത് ഒന്ന് സി പി എമ്മിന് വേണമെന്നും മറ്റേത് സി പി ഐക്ക് വേണമെന്നും പറയുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ജോസ് കെ മാണിക്കും രാജ്യസഭാ സീറ്റ് നഷ്ടമാവുകയാണ് എങ്കിൽ കേരള കോൺഗ്രസിന് വെറും എം എൽ എമാരെ കൊണ്ട് എൽ ഡി എഫിൽ തുടരേണ്ടി വരും. ഇത് കേരള കോൺഗ്രസിൽ ഒരു പുനരാലോചനയ്ക്ക് വഴിയൊരുക്കും. മലപ്പുറത്ത് മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികൾക്ക് മിന്നുന്ന ജയമാണ് ഉണ്ടായിട്ടുള്ളത്. പൊന്നാനിയിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് അബ്ദുസമദ് സമദാനി ജയിച്ചു കയറിയത്. മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലും മൂന്ന് ലക്ഷത്തിന് ഭൂരിപക്ഷം. എറണാകുളത്ത് ഹൈബി ഈഡനും ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസും റെക്കോർഡ് ഭൂരിപക്ഷമാണ് നേടിയിട്ടുള്ളത്. കണ്ണൂരിൽ കെ സുധാകരനും വടകരയിൽ ഷാഫിയും വലിയ ഭൂരിപക്ഷം നേടി. എൽ ഡി എഫിന് സമാധാനിക്കാൻ ആലത്തൂർ മാത്രമാണുള്ളത്.
കെ രാധാകൃഷ്ണന്റെ നിഷ്കളങ്കതയാണ് കേരളത്തിൽ ഒരു സീറ്റെങ്കിലും നേടിക്കൊടുക്കാൻ കഴിഞ്ഞത് എന്നാണ് വിലയിരുത്തൽ. എന്തായാലും നമ്മൾ കാത്തിരിക്കുന്നത് ആരാകും കേന്ദ്രഭരണത്തിൽ എത്തുക. NDA തന്നെ അധികാരത്തിൽ വന്നാൽ മോദി പ്രധാനമന്ത്രിയായി തുടരുമോ, മോദി ആയില്ലെങ്കിൽ മോദിക്ക് പകരം ആരാകും എന്നുള്ളതൊക്കെയാണ് നമുക്ക് കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക.